ായ ഭർത്താവ് ഭാര്യയ്ക്ക് മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറി അച്ഛന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു അച്ഛൻ നശിപ്പിക്കുന്നുണ്ടോ അടുത്ത് മാത്രം പറയണേ അച്ഛൻ ഇടവകയിൽ ഞാൻ മാത്രം വെറുതെ അച്ഛൻ കുടീലുള്ളൂ മിണ്ടാതിരിക്കും ഈ കള്ളിമുൾച്ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചുകൊണ്ടിരുന്ന ജലമായിരുന്നു എന്നാൽ ഇതിലോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഒന്നും മനസ്സിലായി വെച്ചോ നമ്മുടെ വൈറ്റിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെളി വളർന്നാ നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്നു പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോകും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപരമായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേ

ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല അച്ഛനിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോട് അനുബന്ധിച്ച് എന്റെ ഒരു നാടകുണ്ട് അതൊന്ന് വന്ന അച്ഛൻ കണ്ടു നോക്ക് പ്രിയപ്പെട്ട നാളെ കൃത്യം അഞ്ചു മണിക്ക് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അത് നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ എം കെ എസ് ഈ ചടങ്ങിൽ വിജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് സമ്മേളനാനന്തരം പ്രതിഭാദ്യ പ്രതിമകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ ദുഷ്യന്ത മകൻ എന്ന് നൃത്ത നാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ സാധവമായി ക്ഷണിച്ചു കൊള്ളുന്നു മതി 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 ഇനി പാട്ട് നോക്കാം തുടങ്ങുന്ന പാട്ടാ ഒരു പണിയെന്ന് ഞാൻ അനൗൺസ് ചെയ്യുന്ന തൊണ്ടക്ക് ഒക്കെ ഞാൻ ശരിയായിക്കോട്ടെ ആ നിന്റെ രണ്ട് കൈ ഉണ്ട് കഴിച്ചു അമർത്തി പിടിക്കേ എന്റെ പിടിക്കേ നാളെ കൃത്യം മണിക്ക് നിങ്ങൾ എങ്ങോട്ടെ കാലത്ത് തന്നെ കഷ്ടപ്പെട്ട് പുല്ലരിഞ്ഞും പശുവിനെ കറന്നും ജീവിക്കുമ്പോഴാ അവന്റെ ഒട്ടിക്കത്തൊരു നാടകം അല്ല പാപ്പച്ച പറഞ്ഞാ ഇപ്പൊ സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നാഴി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി കയറി വരുമ്പോ വല്ലതും തിന്നണുട് വിചാരിക്കണം എന്റെ ഭാര്യ കൊണ്ടുപോയി തീറ്റിക്കിടാ ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ് ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാർ മര്യാദക്ക് കൊണ്ടുപോയി തീറ്റി കടാ

വലിയ ഇംഗ്ലീഷിലൊന്നും അനൗൺസ്മെന്റ് വേണ്ട മതി മതി ഈ ആശ്രമത്തിലേ മലയാളത്തിന് ആശ്രമത്തിലേട്ടാ വലിയ ഐഡിയ ഒന്നും വേണ്ട അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും ഒരാവശ്യമില്ലേ എടാ എന്റെ പേരിച്ചിട്ട് വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ നാടകത്തിന് ആട് കൂടുണ്ട് ആളുകൂടുണ്ട്

പറഞ്ഞില്ലേ കത്താലും ഞാൻ വിടില്ല അങ്ങനെയായിരിക്കും പറ്റോ തന്നെ ഉഴാ കൊണ്ടുവഴുന്ന പ്രശ്നം ഇതിനെ വല്ല ഇറച്ചിപോട്ട് അവർക്ക് കൊടക്കാണ്ട് എനിക്ക് അങ്ങോട്ട് വാ കുമാര ആരാ അത് ഞാനമ്മേ പാപ്പച്ചനാ ആ എന്താടാ ഇത് എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം പിടിപ്പിക്കണ്ട ചെല്ലെ ഞാൻ ചായ എടുക്കാം പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി ഷൈൻ ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ നീ എന്താ നീന്തണ പോലെ നോക്കണേ ഓശാരം നാടകത്തിൽ ഞാൻ നീ ഈ ഈ സംസാരിക്കണേ ഞാൻ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയതാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇന്റെ ഡ്രസ് എല്ലാം ധരിച്ചുകൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ കുമാരനുണ്ടോ ദുഷ്യന്തൻ മാലികളും മയിലുകളും നൃത്തം ചവിട്ടുന്ന ആഹ്ലാദനാക്കുന്നു ഇത് തന്നെയോ മകർഷേ അത് അങ്ങോട്ട് നോക്കൂ ആശ്രമ കന്നില്ലല്ലേ അതോ അപ്സരസോ ഏ അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ വണ്ട് അതോ രണ്ടു മൂന്നേറ്റാണോ പത്ത് നാപ്പത് വണ്ടുപിടിച്ചാൽ ഒരു പെണ്ണിനെ പീഡിപ്പിക്കുന്നത് നശിപ്പിച്ചു നശിപ്പിച്ചു ചോദിക്കാണ്ടോ പത്ത് നാപ്പത് വണ്ടുകൂടാ എന്റെ അദ്ദുക്ക നിങ്ങൾ ഇതിനകത്ത് മഹർഷിയ അല്ലാതെ മുസ്ലിമാരല്ല മാഷ പറഞ്ഞിട്ടോ കുമാര എനിക്ക് കുറച്ച് ചെയ്ത കൂടുന്നുണ്ട് എടോ കലാകാരന്മാരെ മുന്നിൽ വർഗ്ഗീത പാടില്ല മലബാരിൽ ഏഴ് മാറിച്ച് എനിച്ചാൽ ഇങ്ങനെ പറയുള്ളൂ അപ്പൊക്കാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അതുകൊണ്ടല്ലേ മലയാളത്തിൽ ഈ അബ്ദുക്ക പറഞ്ഞ എനിക്ക് സന്യാസി മാർച്ചൊന്നും വേണ്ട ഞാൻ ദുശ്യത്തിന് ആയിക്കോളാം ആ ആയിക്കോട്ടെ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും ദുഷ്യന്തിന്റെ സുന്നത്ത് സുന്നണം എന്നാക്കേണ്ടി വരും അത് ശരി അപ്പൊ സംവിധായകൻ വരാണ്ട ഒരു തുടങ്ങിയല്ലേ അതിന് ആര് തുടങ്ങി സംശയമുള്ള ഭാഗങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ ഷർട്ട് ഒരു സംവിധായ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര വികാരമുള്ള അത്രീലേ അവൾ എത്തിരുന്നെങ്കിൽ ഇവിടെ കാണൂലേ നിങ്ങളുടെ വായനോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത് അതിനെ എങ്ങനെയാ

അത് തൂക്കി എന്താടത് ദുഷ്യന്താ ചെറ്റേ അവന്റെ ഒരു രാജാ പാട്ട് നിനക്കു വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോടാ മൊലാലി ഞാനത് അവിടെ എടാ കെട്ടെന്ന് വാടക എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ പോന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിംഗ് ഷോവിംഗ് ചെയ്തു തരാരുന്നു നീ തോന്നിയാസം കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മര്യാദക്കാണെങ്കി ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പൊറത്താക്കും ഞാൻ ഒരു അമ്മുമ്മയുടെ കളി വേഗം ചെയ്യടാ താപസ കന്യ ആശ്രമമേതെന്ന് ചൊല്ലു അല്ല ആശിപ്പതെന്തെന്ന് വീക്കനെ വീക്കുന്നില്ലേന്നല്ല താന വേണ്ട ഇത് ഒപ്പന അല്ല ബാലെ ബാലെ എടുത്താ ഞാൻ കേക്ക് ആരുണി ഭദ്രേ താമസ കന്യേ ആശ്രമം ഏതെന്നു ചൊല്ലൂ നീ ആശിപ്പതെന്തെന്നു ചൊല്ലൂ പോണോ സ്കൂൾ സ്ഥിരം പോയിട്ട് കടുപ്പത്തിൽ ഒരു ചായ ഓ അല്ല ും ചായന്നല്ലേ അതെ കടി ആവശ്യമില്ല എന്താണ് ചെറുത്തോളി ഇന്നെ കത്തക്കേണ്ട റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക എന്ത് ചെയ്യും ആർട്ടിസ്റ്റകൾക്ക് ചായ കൊടുക്കണ്ടേ ബഷോപ്പ് നമ്മളി പോയില്ലേ പിന്നെ നിങ്ങൾ നിങ്ങള് സ്ഥിരക്കാരും മുടക്കണ്ടി നാല് ചായ കടിയെടുത്തോളീട്ടോ ഈ നാടകം കാണുവാ

വേണ്ട വേറെ ആളെ വെച്ചു മുരാളി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആ അതാ പറഞ്ഞത് ഇനി നീ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് പെറ്റമ്മയും പോട്ടമ്മയും എനിക്ക് രണ്ടും പറ്റില്ല വേണ്ട മുലാളി പൺസാരം വിശ്വം പറ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആകരുതാ നിനക്ക് പുഴയിൽ ചീങ്ങ തൊണ്ടുപോയിരുന്ന നല്ല അന്തസ് ഉള്ള ഒരു പണി ഉണ്ടായിരുന്നല്ല അവിടുത്തെ നാറ്റം പോരാഞ്ഞിട്ടാണോ അതീ ഇവിടെ വന്ന അതിനും അടിഞ്ഞുറിയേഷൻ അരി വായിരുന്നത് പോണാ പറഞ്ഞാ പോലെ அம்மா என்ன மனசிலாயில் சுந்தரேஷை கழிஞ்சாசம் வந்தப்ப அம்மாவின திருப்பு பிடி சவுந்தல ஆப்பிளும் வாங்கி தண்ணா காத்திருக்காடா அம்மா குத்து அச்சன் அவளோடு குத்துருந்தோம் ആപ്പിള് നോക്കും അയ്യോ ചായ വേണ്ട വേണ്ടു പാലാ കുടിക്കത്തുള്ളൂ രണ്ടു പാലെടുക്കും എനിക്ക് പാല് കുടിച്ച സൗന്ദര്യം കൂടുന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാൽ അടിച്ചു മനുഷ്യകോലം വെക്കട്ടെ ചാരല്ലേ എന്റെ ഷർത്ത് ചീത്ത ഇട്ടിരിക്കുന്ന എന്റെ ഷർത്തും ഇപ്പൊ ഞാൻ എന്നാ മുട്ട മുട്ട വെട്ടി ആ ോ മോളെ ചായപ്പൊടി ഈറ്റു ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിൽ ഉപകാരം ഇട്ടില്ല ഇവരെ കൊണ്ട് ബോർഡ് വിലക്ക് നോക്കിയാണ് അത് വൈറ്റ് വാഷ് ചെയ്തൊന്നുമല്ല ചെയ്തോന്നല്ല ഈറ്റ കണക്ക് വെച്ചാണ് ഞാൻ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോവില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മുഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ചു സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ട് നോക്ക് പാലെടുത്ത് കുടിക്കണ കുമാര വായി നോക്കി കണ്ട പ്ലേറ്റേക്ക് രണ്ട് പാലെടുത്ത് കൊടുക്ക